അവിടെ
ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ മക്കളെ വിശേഷങ്ങളൊക്കെ, സുഖല്ലേ? അപ്പൊ നമ്മളിവിടെ സുഖമായിട്ട് ഇരിക്കണു കേട്ടോ. ഡോക്ടറെ അടുത്തൊക്കെ പോയി വന്ന് റിസൾട്ട് ഒക്കെ വന്നിട്ടോ, ഞാനും കാക്കും പോയി. അപ്പൊ നമ്മളെ ചേച്ചി അച്ഛന ചുരിദാറുണ്ടായിരുന്നു, അടിക്കാൻ കൊടുത്തിരുന്നു കേട്ടോ മക്കളെ. അപ്പൊ അതൊന്ന് ഒന്നും കൂടി റെഡി ആക്കാനുണ്ട്. അപ്പൊ അത് കൊടുത്തുകാണ്ട് മടങ്ങി പോന്നപ്പോഴേ ഞങ്ങള് ഡോക്ടറെ അടുത്തൊക്കെ പോയി റിസൾട്ട് ഒക്കെ ഒന്ന് കാണിച്ചു കൊടുത്തു കേട്ടോ. അപ്പൊ കുഴപ്പമൊന്നുമില്ല, മരുന്ന് കുടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളെ ലിനുമോളെ അസുഖം ചോദിച്ചിരുന്നു എല്ലാരും. അപ്പൊ ഓൾക്ക് പനി കുറവുണ്ട്, പിന്നെ ഛർദിലും കുറവുണ്ട് കേട്ടോ. ഭയങ്കര ക്ഷീണം കേട്ടോ കുട്ടിക്ക്, നല്ല ക്ഷീണമാണ്. അപ്പൊ ഭയങ്കര കടുപ്പിലൊക്കെയാണ്. അപ്പൊ ഞാൻ ഇന്ന് ഇന്നലെ പറഞ്ഞു കാക്കൂനോട് നമ്മ നമ്മളൊന്ന് കൊണ്ടേക്കാണ്ട് ഗ്ലൂക്കോസ് ഏറ്റി വരിക. ഇന്നലെ പോയാൽ മതി ഇനിയില്ലേ ഗ്ലൂക്കോസ് ഏറ്റാന്. അപ്പൊ പോയതുമില്ല. ഒന്നാമതാണ് ആരെങ്കിലൊക്കെ ആയിട്ട് നിക്കാൻ വേണം. കാക്കൂനോട് ഞാൻ പറഞ്ഞു നിങ്ങൾ പോയിക്കോളിയാണ്. എന്തായാലും കുറവൊക്കെ ഉണ്ട് കേട്ടോ, ഭക്ഷണം ഇച്ചിരി കഴിക്കണൊക്കെ ഉണ്ട്. കുറവില്ലേ കൊണ്ടേക്കാണ്ട് ഗ്ലൂക്കോസ് ഏറ്റണം. പിന്നെന്താ തമ്പനിയിൽ കണ്ടു കണ്ട് എല്ലാരും കയറി വന്നതായിരിക്കൂലേ. അപ്പൊ കാക്കൂന് ചെറിയ വിഷയം കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ പോകാനുള്ള പരിപാടി ഇങ്ങനെ ചർച്ച ചെയ്യാം. അപ്പൊ ഞാൻ പറഞ്ഞു ആദ്യം തന്നെ നമ്മളെ ഫാമിലിനോടായിക്കോട്ടെ പറയല്, ആരോടും പറഞ്ഞിട്ടില്ല കേട്ടോ. ഫാമിലിനോട് പറഞ്ഞ നിങ്ങളോട് തന്നെ, നിങ്ങൾ തന്നെയല്ലേ ഞങ്ങളെ കൂട്ടുകാരിമാരും കൂട്ടുകാരന്മാരും അല്ലേ. ഏതായാലും ഈ മുക്കിൽ കടന്ന് എന്നെ ലോകം അത്യാവശ്യമൊക്കെ അറിയപ്പെട്ടില്ലേ. മറ്റേ ഈ മുക്കിൽ ഇങ്ങനെ കടന്ന് ഞാന് ഡേറ്റും ദിവസം കൂടി എനിക്ക് ശരിക്കും അറിയില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു ലോകത്തായിരുന്നു ഞാൻ ജീവിച്ചിരുന്നത്. ഇപ്പൊ അങ്ങനെ യൂട്യൂബൊക്കെ അല്ലോണ്ട് നമ്മളെല്ലാരും പരിചയപ്പെടലും എല്ലാരും കുറെ ഫ്രണ്ട്സൊക്കെ കിട്ടി. അപ്പൊ അൽഹംദുലില്ലാ. പിന്നെ നമ്മളെ ബണ്ണിന്റെ ബിസിനസ് എന്തായെന്ന് ചോദിച്ചിരുന്നു. അതൊക്കെ പാക്കറ്റ് ആക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മള് വീഡിയോ ആക്കി ചെയ്യണ്ട കേട്ടോ. ഇൻഷാല്ലാ ഒന്നും കൂടി എഡിറ്റും കാര്യമൊക്കെ ചെയ്യണ്ട്.
ആ അത് അതിപ്പോ എന്തായി സത്യത്തില്?
അത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അല്ല, റെഡിയാക്കി വെച്ചാൽ എത്ര ദിവസമായി ഇജ്ജും റിതാനും ഇജ്ജ് ഇജ്ജ്
അതിന് അത് ഇനി ഓൽക്ക് കാണിച്ചു കൊടുക്കണം, എങ്ങനെ വിൽക്കണമെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരണ്ട് കേട്ടോ.
അതായത് റിതുവിനും കുറേ ദിവസം.
എന്തായാലും ആവശ്യമില്ല എനിക്ക് കോണ്ടാക്ട് ചെയ്യോണ്ട് കേട്ടോ. അപ്പൊ വിഷന്റെ കാര്യം പറഞ്ഞു കൊടുത്താണ് ഓലോട്.
എന്താ കാര്യത്താ അജ്ജ് പോണം.
മക്കത്തൊക്കെ തന്നെയാണ് കേട്ടോ കാക്കു പോയിന സ്ഥലത്തേക്ക് തന്നെയാണ്. അപ്പൊ ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല ആരെ കാക്കു. അപ്പൊ പോവട്ടെ, നമ്മള് കുറച്ചൊക്കെ നമ്മള് ഗതികെട്ടി ആ ആ ഹജ്ജ് കഴിയണം.
ഇന്ന് നാളെ ഒന്നും പോകൂല, അജ്ജ് കഴിച്ചാൽ പാത്തുവാ.
അപ്പൊ എന്നോട് അറിയിച്ച് ഇപ്പൊ തന്നെ ഓലോട് പറയണ്ട, ഞാൻ ഇപ്പൊ തന്നെ പറയണ ഓലോട്. എനിക്ക് എന്ത് കിട്ടിയാലും നിങ്ങളോട് പറയാൻ ഉറക്കം വരൂല കേട്ടോ. ഞാൻ ആരോട് പറഞ്ഞിട്ടില്ല, ആർക്കും വിളിച്ചറിഞ്ഞിട്ടില്ല.
ഞാൻ ആ പാസ് പാസ്പോർട്ട് ഡേറ്റ് കഴിഞ്ഞോളം പോലും നോക്കിയിട്ടില്ല.
നിഷ റെഡിയായപ്പോ പാസ്പോർട്ടിന്റെ ഡേറ്റ് നോക്കി കൂടെ നോക്കിയിട്ടില്ല. അപ്പൊ കാക്കു ആദ്യം ജോലി ചെയ്ത സ്ഥലത്തേക്ക് തന്നെ ഇൻഷാല്ലാ പോയി വരട്ടല്ലേ. അപ്പൊ കുറച്ചൊക്കെ നമ്മള് ഗതി ഇടേണ്ടി വരും, എന്തേലൊക്കെ ചെയ്യേണ്ടി വരും. ചെലപ്പോ അവിടെ നിക്കും, അല്ലാന്നുണ്ടെങ്കിൽ മഞ്ചേരി പോട്ടോ. മഞ്ചേരി അവിടെ ഏതായാലും അവിടെ അമ്മാന്റെ അടുത്ത് പോയി നൂടെ എന്ന് അധികം ആളും ചോദിക്കുന്നുണ്ട്. എന്തായാലും അവിടെ പോയിക്കലുണ്ടാവില്ല. അവിടെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഒരു വാടകയ്ക്കൊക്കെ നിക്കാന്ന് കരുതുന്നുണ്ട്. എന്തായാലും ഇവിടെ ഒറ്റക്ക് നിക്കാനൊന്നും കഴിയൂല. ഒന്നാമത് നമുക്ക് ഈ ബാങ്കിൽ നിന്ന് നോട്ടീസും കാര്യങ്ങളും എപ്പോഴാ അതിൽ നിന്ന് ഇറങ്ങി കൊടുക്കുക ഒന്നും അറിയില്ലല്ലോ. പിന്നെ ഇപ്പൊ കുട്ടികൾക്ക് വയ്യായും കാര്യങ്ങളൊക്കെ വന്നാല് ഹെൽപ്പ് ചെയ്ത് തരാനൊന്നും ആരുമില്ല. അപ്പൊ അവിടെ ആവുമ്പോ ഏട്ടത്തി ഉണ്ടാവും എന്നുള്ളൊരു ഇതിനാണ് അവൾക്ക് പോണെന്ന് കരുതണം കേട്ടോ. ഇൻഷാ അള്ളാ ഉറപ്പിച്ചിട്ടില്ല ഒന്നും. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇപ്പൊ തന്നെ നിങ്ങളോട് പറയട്ടെ, ഭയങ്കര ഇടങ്ങേറ്. അതാ ഞങ്ങളോട് പറഞ്ഞു കേട്ടോ. അപ്പൊ എല്ലാരും ദുആ ചെയ്യോണ്ടി. ഞാൻ ആ കിട്ടണ പണി തന്നെ കിട്ടാനും നല്ലൊരു സാലറിയും കാര്യങ്ങളൊക്കെ കിട്ടാൻ. എന്തായാലും നമ്മളെ വീടിന്റെ കാര്യമൊന്നും ആവും എനിക്ക് തോന്നണില്ല. കാരണം അതോളൊന്നും ബാങ്കുകാർ വെയിറ്റ് ചെയ്യൂലല്ലോ അല്ലേ?
ബാങ്കാർ ഇനി തോനെ വെയിറ്റിംഗ് ഉണ്ടാവില്ല.
ചിരിക്കണുണ്ടല്ലേ?
ഉം.
ചിരിക്കല് തുടങ്ങി മക്കളെ, കരഞ്ഞ് കരഞ്ഞ് ചിരിക്കല് തുടങ്ങി. എന്താ മാനം വീകും കരുതിക്കാണ്ട് മുട്ടിട്ട് താങ്ങാനൊന്നും കഴിയില്ലല്ലോ. എന്തായാലും നമുക്കിപ്പോ ഒരു യൂട്യൂബ് ഒരു പ്ലാറ്റ്ഫോം നിങ്ങളായിട്ട് ഒരുക്കി തന്നു, ഞങ്ങൾ ഉണ്ടാക്കിയല്ല, നിങ്ങളായിട്ട് ഒരുക്കി തന്നാണ്. അപ്പൊ അതിൽ കൂടെ എന്നെ മുന്നോട്ട് പോവാന്ന് കരുതുന്നുണ്ട്. പിന്നെ കാക്കു പോയിട്ട് പൈസയൊക്കെ ആയിട്ട് നമുക്ക് എന്തെങ്കിലും ഇനിയിപ്പൊ ജപ്തി ആണെങ്കിലും വീടിന്ന് വീടിന്ന് ഇറങ്ങി കൊടുക്കേണ്ട അവസ്ഥ വന്നാലും
ആ വിസ വിസ ഉണ്ട്, വിസ ഉണ്ട് എന്നല്ലാതെ വിസക്ക് എത്ര ഉറുപ്പ്യ നിങ്ങൾക്കറിയോ? രണ്ട് ലക്ഷം ഉറുപ്പ്യ വേണം.
ഉം അതേലൊക്കെ കാട്ടണം. അപ്പോഴും എന്തേലൊക്കെ ചെജു ചെജണം, അല്ലാത്ത കാട്ടുക.
അപ്പൊ വിവരം വിവരം പറയാൻ പറയുന്നു കേട്ടോ.
ഒരു മനുഷ്യൻ നിങ്ങൾക്ക് കടും തരൂല. ഇനി
വിവരം പറഞ്ഞു തീർക്കാതെ അതല്ല. ഉം.
പോവാന്ന് ആലോചിക്കുമ്പോ ഭയങ്കര സങ്കടം ഉണ്ട് കേട്ടോ. ഒന്നാമത് നമ്മളെ അവസ്ഥകളിലെ വളരെ മോശമല്ലേ. പിന്നെ യൂട്യൂബിലൊന്നും ഞാൻ നിങ്ങൾക്ക് മുഴുവനായിട്ട് കാണിച്ചു തരുന്നില്ല എൻ്റെ അവസ്ഥകൾ. എന്താ വെച്ചാ അതൊക്കെ ഈ ചപ്പും ചവറൊക്കെ നിങ്ങൾക്ക് വിളമ്പി തരണ്ടല്ലോ എന്ന് കരുതി കണ്ടു. ഒന്നാമത് ഇപ്പൊ കാക്കു ഇപ്പൊ പണിക്കൊക്കെ പോകലുണ്ടല്ലോ. അപ്പൊ ഇപ്പൊ ഷെയ്മോള് ഇവിടെ ഉണ്ട്, അതുകൊണ്ട് കുറേയൊക്കെ ഒരു സമാധാനം ഉണ്ട്. ഇനിയിപ്പൊ സ്കൂള് തുറക്കാണ്, റിതു പോവും, ഷെയ്മോള് പോവും, ഇച്ചു പോവും, കാക്കു പോവും, ഞാനും ഈ മൂന്ന് ബേബിയാളും കൂടി ആയിരിക്കും. ഒരു മിനിറ്റ് ഒന്നിനെടുത്തിട്ടില്ലേ മറ്റേ ഏറ്റ കുട്ടികളില്ലോർക്ക് അറിയാം, എനിക്ക് പേഴ്സണലായി വിളിച്ചിട്ടുണ്ട്, ഭയങ്കര കരച്ചിലായിരിക്കും. അപ്പൊ ഞാൻ എന്താ ചെയ്യാന്ന് ഇങ്ങനെ ആലോചിച്ച് നിന്നപ്പോഴാണ് ഞാൻ പറയാ, പക്ഷെ ഇവളെ പത്ത് മണിയാകുമ്പോത്തിനും ഇവളെ ഒരുക്കി നിർത്തണം കേട്ടോ, എല്ലാം മാറ്റി കണ്ട് ഇവർക്കും തന്നെ ബസ് വരുമ്പോത്തിന് എല്ലാം റെഡിയാക്കി വെക്കണം. മറ്റേ കാക്കുണ്ടായി നമ്മളാ പ്രസവം അടുപ്പിച്ച് കണ്ട് കുറച്ച് കാലൊക്കെ ഒപ്പം നിന്നു, പണിക്കും കൂടി പോവാതെ. നിങ്ങളന്ന് കൊറേ ബാഡ് കമന്റ് ഇട്ടിക്കണ് നിങ്ങളല്ല കേട്ടോ, അത് അറിയാത്തവര് അതിന്റെ അവസ്ഥകളിലൂടെ കടന്നു പോകാത്ത ഒരുപാട് മോശപ്പെട്ട കമന്റ് ഇട്ടിക്കണ്. അപ്പൊ കാക്കൂനെയൊക്കെ അങ്ങനെ പറഞ്ഞപ്പോ ഞമ്മൾക്ക് നമ്മളെ ഭർത്താക്കന്മാരല്ലേ ഏറെ വലുത്, അതും ഇങ്ങനെ ഹെൽപ്പ് ചെയ്ത് തരുന്നത് എന്റെ ഒരു സേഫ്റ്റി ആലോചിച്ച് കണ്ട കാക്കു അന്ന് പോവാൻ. എന്താ വെച്ചാ അതൊക്കെ പാടെ എന്താ കാട്ടുക, എല്ലാം കൂടി എല്ലാം മാനേജ് മാനേജ് ചെയ്യണ്ടേ. അപ്പൊ ഇപ്പോഴൊക്കെ തിരക്കടില്ലാതെ നമ്മളെ ചെലവും കാര്യങ്ങളൊക്കെ അൽഹംദുലില്ലാ അങ്ങനെ കഴിഞ്ഞു പോകണം. നമ്മള് കടങ്ങൾക്കൊന്നും ആവൂല, അതിന് നമ്മള് കാക്കു ഒന്നെങ്കിൽ പോകേണ്ടി വരും.
ഉമ്മ
അപ്പൊ ഞാനിപ്പോ കുറച്ചൊക്കെ പാകപ്പെട്ടു കേട്ടോ. എന്താ കുട്ടികളൊക്കെ ഒന്നും വലുതായില്ലേ, എന്നാലും കരയൽ തന്നെയാണ്. അതിങ്ങനെ കരഞ്ഞിട്ട് ഒന്നിനടുത്ത് ഒന്നിനെവിടെയും വെക്കും. ഒന്നാമത് എനിക്ക് ആ ബ്ലഡ് കമ്മിയും പിന്നെ ഷുഗർ കുറയലും പ്രഷർ കുറയലും എല്ലാം കൂടി ഉണ്ടായിട്ടേ എന്താ വെച്ചാ എന്നും ഇപ്പൊ നമുക്ക് ആരും ഉണ്ടാവൊന്നുമില്ലല്ലോ. അവക്കൽത്ത് വരല്ല, അള്ളാഹ്ക്ക് വിട്ടുകൊടുക്കുക, ആരും ഇല്ലാത്തവർക്ക് പഠിച്ചോണ്ടാവും.
ഉമ്മ ഉമ്മ എനിക്ക് ഓർക്കത്ത്.
അപ്പൊ ഒരാൾ പ്രതീക്ഷിക്കാണ്ടൊന്നും നിക്കണില്ല. കാക്കു പോവാണെങ്കിൽ കാക്കുവിന്റെ വഴി പോട്ടെ, പിന്നെ അപ്പക്കില്ല നമ്മക്ക് അങ്ങനെ ചിന്തിക്കാല്ലേ. പിന്നെന്താ, പിന്നെ ഇനി വരും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പറയണ്ടേ. എന്തായാലും ഹജ്ജ് കഴിഞ്ഞിട്ടാട്ടോ, സീസൺ പണിയും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പൊ വലിയ പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും.
ഉമ്മച്ചിയ ഉമ്മച്ചിയ
അപ്പൊ അതിന് പൈസ ഒക്കെ കണ്ടുപിടിച്ചായിരുന്നു കുത്തിർക്കണേ.
എനിക്കേ
എന്തായാലും ഒരു നല്ല വിഷയമൊക്കെ പോണെങ്കിൽ രണ്ട് ലക്ഷമൊക്കെ വേണ്ടേ, എന്തേലൊക്കെ ചെയ്യാം.
ഉമ്മ
അപ്പോഴും അതിനുള്ള മാർഗം ഉണ്ടാവൂലേ. ഇതുവരെ നമ്മളെവിടെയും അങ്ങനെ ഇങ്ങനെയൊന്നും കുടുങ്ങിയിട്ടില്ല. നിങ്ങൾ കാണുന്നുണ്ടല്ലോ യൂട്യൂബിലല്ലേ നമ്മളെ അവസ്ഥകളൊക്കെ.
ഉമ്മച്ചിയ എനിക്ക് സ്കൂളിൽ പറഞ്ഞാലേ നീച്ചന്റെ ആവശ്യമല്ല, മദ്രസ വിട്ടിട്ടല്ലേ സ്കൂള്.
ഉം ആ അത് ശരിയാണ്, ഓള് പറഞ്ഞ കറക്റ്റാണ്.
അത്
അല്ലേ ഉമ്മ, മറ്റേ ഇതില്ലേ ഉമ്മ, നമ്മളെ ബെൻസൊക്കെ വെക്കണില്ലേ ഉമ്മ, അതിലില്ലേ?
അപ്പൊ നിങ്ങൾ ഇങ്ങനെ കമന്റ് ഇടും, എന്താ ഓരോ കാര്യം പറഞ്ഞാണ്ട് എന്തിനാ അവിടെ പോയി നിക്കണ, അത്താ മഞ്ചേരി പോയി നിക്കണ. അല്ല മഞ്ചേരി പോയി നിന്നോളി പറയുന്ന ആളുകളുണ്ട്, നിങ്ങൾക്ക് എന്താ അവിടെ പോയി നിന്നൂടെ എന്ന് പറയുന്നവരുണ്ട്, കാക്കു പോയിക്കോട്ടെ അറിയണവരുണ്ട്. അത് കുറച്ചിന്റെ അവസ്ഥകൾ അറിയണവരാട്ടോ, മുഴുവനായി അറിയണില്ലാത്തവരായിരിക്കും ചിലവര് കമന്റ് ഇടുക.
അതുപോലെ സ്കൂൾ സ്കൂളൊക്കെ തൊട്ട്
സ്കൂളിൽ ഞാൻ എന്തേലൊക്കെ കാട്ടും, അല്ലാതെ ഞാൻ ഇവിടെ നിന്നിട്ട് ഇന്നെ ആരാ നോക്കുക? ഞാൻ ഈ കുഞ്ഞു കുട്ടികളെയും കൊണ്ട് അവിടെ ഏട്ടത്തി ഉണ്ടാവുമല്ലോ, ഓളെ വിളിച്ചെടുത്ത്
അവിടെ നേരെ വെക്ക. ആ
ഏ
ആസ്പത്രിക്ക് പോകാൻ. ഞാൻ ഇവിടെ
ആ തൊട്ടിട്ടോ.
ഹാദി സാദി.
ആസ്പത്രിക്ക് പോകാൻ ഒരു മനുഷ്യനെ പറഞ്ഞാണ് നിങ്ങള്. താത്ത മറിയലും കാര്യങ്ങളൊക്കെയാണ്.
ഏ ഉമ്മ മൂത്തമ്മ മാത്രല്ല, ഹാദി സാദില്ലേ.
പിന്നെ കാക്കുവിന്റെ പെങ്ങന്മാരൊക്കെ അങ്ങ് ദൂരത്താണ്. പിന്നെ മൂത്തച്ചിയാൾ ഓരോ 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 പ്രശ്നങ്ങളായി നടക്കുകയാണ്. നമ്മളാരെയും കുറ്റപ്പെടുത്തുന്നല്ല കേട്ടോ. അപ്പൊ ആരും കിട്ടൂല അവസ്ഥക്ക്. ഒരു ഇവിടെ വന്നു കാണ്ട് ഒരു കുട്ടിനെ എടുത്ത് പിടിച്ച് നിൽക്കാനും കൂടി ഒരു മനുഷ്യനെ കിട്ടൂല പറയാം. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അതുകൊണ്ടൊക്കെയാണ് ഞാൻ അവിടെ പോകുന്നു പറഞ്ഞത്. എന്തെങ്കിലുമൊക്കെ ഒരു തീരുമാനമാവും, അപ്പൊ നിങ്ങളെ അറിയിക്കാട്ടോ. അപ്പൊ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് കാണാം.
ഉമ്മച്ചാ ഉമ്മച്ചാ ഉമ്മച്ചാ, നമ്മുടെ
പാക്കിങ് കാണിച്ചു തരണ്ട കേട്ടോ ഇൻഷാല്ല. ആ
പെണ്ണിന് ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചാൽ പറയാം.
മഞ്ചേരിക്കുടിക്കല്ലേ പോണ്ടിയ?
ഏ ആ പെണ്ണിന് ആവശ്യമുള്ളവര് വിളിക്കട്ടോ.
പെണ്ണിന് ആവശ്യക്കാരുണ്ട്.
എല്ലാതും ഉണ്ട് കേട്ടോ.
ആ എല്ലാം നമ്മളെ എങ്ങനെ എത്തിച്ചു തരും കേട്ടോ.
ഹെയർ ബാൻഡ്, ബെൻസ്, സ്റ്റഡ്, കമ്മലൊക്കെ വെക്കും. ഫാൻസി അങ്ങനത്തെ സ്റ്റഡ് ഒക്കെ ഉണ്ട്.
അപ്പൊ കൊറിയറും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളെ പാക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉമ്മച്ചാ
അപ്പൊ നമ്മളെ ഇത് വന്നിട്ടില്ല കേട്ടോ. ഞാൻ രാവിലെ ഒരുങ്ങി മാറ്റിക്കാണ്ട് പോവാൻ നിൽക്കായിരുന്നു ഉമ്മച്ചിനെ കൊണ്ടുവരാൻ കേട്ടോ.
ഉമ്മ,
അപ്പൊ ഉമ്മ അവിടെ അല്ല, ഏട്ടത്തിന്റെ അടുത്ത് അറിയില്ലേ കൊറേ ദിവസമായിട്ട്. അപ്പൊ രണ്ടു ദിവസം നിക്കാൻ പോരണെന്ന് ഇങ്ങനെ പൂതി പറയുന്നുണ്ട്. അപ്പൊ ഏട്ടത്തിന്റെ ഭർത്താവ് വരുന്നുണ്ട് നാളെ കേട്ടോ, ഒക്കെ വരുന്നുണ്ട്. അപ്പൊ പിന്നെ ഇങ്ങോട്ട് പോരാ രണ്ടു ദിവസം പറയുന്നുണ്ട്. അപ്പൊ ഇത് ഉമ്മാനെ കൊണ്ടുവരാൻ പോയിട്ടുണ്ട്. ഉമ്മ വന്നിട്ട് ഉമ്മാന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ആയിട്ട് കാണിച്ചു തരണ്ട് കേട്ടോ. ഉമ്മാനെ കൊറേ ദിവസമായില്ലേ ഞങ്ങള് കണ്ടിട്ട്. അപ്പൊ ആ ഉമ്മമ്മ ഇങ്ങോട്ട് വരും.
ഞങ്ങളങ്ങോട്ട് കൊണ്ടാ ഉമ്മമ്മ ഇങ്ങോട്ട് വരും.
അപ്പൊ ഉമ്മമ്മ വരുന്ന സന്തോഷത്തിലാട്ടോ. പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.